ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് നമ്മൾ പാലക്കാട് പർച്ചേസിങ്ങിനായിട്ട് വന്നതാണ്. ആദ്യം തന്നെ ഇക്കാക്കുള്ള ഷർട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഫാമിലിയിൽ ഒരു കല്യാണമുണ്ട്, അതിനെല്ലാവരും ഡ്രസ് കോഡാണ് ഇടുന്നത്. അപ്പോൾ ആ കളറിലുള്ള ഷർട്ടാണ് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനലി നമുക്കൊരു ഷർട്ട് കിട്ടി, അത് നമ്മൾ എടുത്തു. പിന്നെ നമ്മൾ വിചാരിച്ച കളറൊന്നും ഇക്കാക്ക് ഷർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഷർട്ട് തുണി എടുക്കാൻ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ചെരുപ്പെടുക്കാനുള്ള ഷോപ്പിലാണ് കയറിയത്. മോൾക്കും മോനിക്കുമാണ് ചെരുപ്പെടുക്കുന്നത്. ചെരുപ്പുകളുടെ നല്ല കളക്ഷൻ തന്നെ ഈ ഷോപ്പിലുണ്ടായിരുന്നു. മോൾക്ക് പാർട്ടി വെയറാണ് ചെരുപ്പ് നോക്കുന്നത്. അങ്ങനെ അവൾക്ക് മനസ്സിൽ വിചാരിച്ച പോലത്തെ ചെരുപ്പ് തന്നെ കിട്ടി. ഈ ഷോപ്പിൽ പാർട്ടി വെയർ ചെരുപ്പിനും എല്ലാ ചെരുപ്പുകൾക്കും അഫോർഡബിൾ പ്രൈസായിരുന്നു. പിന്നെ നമ്മൾ നോക്കിയത് മോനിക്കുള്ള ഷൂവാണ്. അങ്ങനെ അവർ ഓരോ ഷൂകളുടെ മോഡലൊക്കെ നമുക്ക് കാണിച്ചു തന്നു. അത്യാവശ്യം ഷൂവിൻ്റെ നല്ല കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇസുമോനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇസുമോൻ്റെ ചെരുപ്പിൻ്റെ അളവാണ് കൊണ്ടുവന്നത്. അത് കൊടുത്തപ്പോൾ ഇസുവിനുള്ള ഷൂ കറക്റ്റായി തന്നെ അവരെടുത്ത് തന്നു. അങ്ങനെ ഇസുമോന് ഒരു തൊപ്പിയും കൂളിംഗ് ഗ്ലാസും ഒരു കളിപ്പാട്ടവും വാങ്ങിച്ചു. shopping ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും രാത്രിയായി. വേഗം തന്നെ വീട്ടിലേക്ക് മടങ്ങി മോനെ ഇക്കാടെ അടുത്ത് കൊടുത്തിട്ടാണ് വന്നത്. അങ്ങനെ വീട്ടിലെത്തി ഇസുവിന് വാങ്ങിയതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഇസുവിന് നല്ല സന്തോഷമായി. പിറ്റേ ദിവസം ആയപ്പോൾ മോൾക്ക് ചെരുപ്പിൻ്റെ കളറ് പറ്റിയില്ല പറഞ്ഞിട്ട് വീണ്ടും കടയിൽ പോയിട്ട് മാറ്റിയെടുത്തു. ഒരു പിങ്ക് ഷെയ്ഡാണ് പിന്നെ എടുത്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക.